വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയരെ, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണെന്ന് അനേകരും വിശ്വസിക്കുകയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. യഹോവയായ ദൈവം ഏദൻ തോട്ടത്തിൽ ഹവ്വയെ പഴം തിന്നാൻ പ്രേരിപ്പിച്ച പാമ്പിനോട് കൽപ്പിക്കുന്ന ഒരു കൽപ്പനയാണിത്. ഇത് യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിക്കുകയാണ്, പാമ്പിനോട് പ്രവചിക്കുകയല്ല. യഹോവയായ ദൈവം പാമ്പിനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും, അതുപോലെ തന്നെ നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അപ്പോൾ അവളുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. അപ്പോൾ ഇവിടെ സന്തതി എന്ന് പറയുന്നത് വംശപാരമ്പര്യം അല്ലെങ്കിൽ തലമുറ എന്നൊക്കെ അർത്ഥമാണ്. അപ്പോൾ പിന്നീടുണ്ടാകുന്ന തലമുറകൾക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ദൈവം പാമ്പിനോട് പറയുന്നത്. അതായത് സ്ത്രീയിൽ നിന്നുണ്ടാകുന്ന തലമുറകളും പാമ്പിൽ നിന്നുണ്ടാകുന്ന തലമുറകളും തമ്മിൽ ശത്രുത, എക്കാലവും ശത്രുത ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, അതായത് പാമ്പിൻ്റെ തലയെ തകർക്കും എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പറയുന്നത് പാമ്പ് സ്ത്രീയുടെ സന്തതിയുടെ കുതികാൽ തകർക്കും എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് യേശുക്രിസ്തുവിനെ കുറിച്ച് ഉള്ള മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ വരാനിരിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണെന്നാണ് അനേകരും വിശ്വസിക്കുന്നതും അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു പ്രവചനമാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി ലോകത്തിലേക്ക് അയച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ സ്ത്രീയിൽ നിന്ന് ജനിച്ച യേശുക്രിസ്തു, അപ്പോൾ യേശുക്രിസ്തു ജനിച്ചത് കന്യകമറിയത്തിൽ നിന്നാണ്. അപ്പോൾ മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ യേശുവിൻ്റെ വംശാവലി പറയുമ്പോൾ അതിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്ന വംശാവലിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വംശാവലി അവസാനിപ്പിച്ചിട്ട് ഇങ്ങനെയാണ് പറയുന്നത്: യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു, അവളിൽ നിന്ന് ക്രിസ്തു എന്നു പേരുള്ള യേശു ജനിച്ചു. അവളിൽ നിന്ന്, മറിയയിൽ നിന്ന് യേശു ജനിച്ചു. അതായത് മറിയ ഒരു സ്ത്രീയാണ്, സ്ത്രീയിൽ നിന്ന് യേശു ജനിച്ചു. അപ്പോൾ ഗലാത്യ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം പറയുന്നത്, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനാണ് കർത്താവായ യേശുക്രിസ്തു എന്നുള്ളത് കൊണ്ടും മറിയ എന്ന സ്ത്രീയിൽ നിന്ന് യേശുക്രിസ്തു ജനിച്ചതുകൊണ്ടും ഈ ഉൽപ്പത്തി 3:15 സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ് എന്ന് അനേകരും വിശ്വസിച്ചിരിക്കുകയാണ്. അത് യേശുക്രിസ്തു അല്ല എന്നുള്ള കാര്യം നമുക്ക് ആ വചനം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഉൽപ്പത്തി 3:15, 14ഉം 15ഉം നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ അറിയാം അതൊരു പ്രവചനമല്ല എന്നും അത് പാമ്പിനെ ദൈവം ശപിക്കുന്ന ഒരു കൽപ്പനയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം അതിൻ്റെ 14-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചത്, നീ ഇത് ചെയ്യുക കൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് ഗമിച്ച് നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. അപ്പോൾ പാമ്പിന് പിന്നീടുള്ള കാലം, അതായത് ആയുഷ്കാലം, പാമ്പിൻ്റെ ആയുഷ്കാലം, പാമ്പ് എത്ര കാലം ജീവിച്ചിരിക്കുന്നുവോ അത്രയും കാലം അവനുണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവന് സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ദൈവം പാമ്പിനെ ശപിക്കുകയാണ്. നീ ഉരസുകൊണ്ട് ഗമിച്ച് നിന്റെ ആയുഷ്കാലം മൊത്തം നീ പൊടി തിന്നേണ്ടി വരും എന്ന് ദൈവം ശപിക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, നീ മാത്രമല്ല നിന്റെ തലമുറകൾക്കും ഇതേ അവസ്ഥ തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നത്, നിനക്കും സ്ത്രീക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. ഇപ്പോൾ പാമ്പും സ്ത്രീയും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. ആ സ്നേഹം അഭിനയിച്ചാണ് പാമ്പ് സ്ത്രീയെ വഞ്ചിച്ചത്. അതുകൊണ്ടാണ് കൊരിന്ത്യലേഖനം 2 കൊരിന്ത്യലേഖനം 11-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, സർപ്പം ഉപായത്താൽ ഹവ്വയെ ചതിച്ചതുപോലെ. അപ്പോൾ ആ പാമ്പിനെ ദൈവം ശപിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ശപിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: പാമ്പിൻ്റെ തലമുറകൾക്കും സ്ത്രീയുടെ തലമുറകൾക്കും ശത്രുതയുണ്ടാകും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, പാമ്പ് മനുഷ്യൻ്റെ കുതികാലിൽ കടിക്കും, അല്ലെങ്കിൽ കുതികാൽ തകർക്കും, മനുഷ്യൻ പാമ്പിൻ്റെ തല തകർക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അപ്പോൾ ഇവിടെ അവളുടെ സന്തതി എന്ന് പറയുന്നത് സ്ത്രീയുടെ സന്തതിയാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ് എന്നാണ് പഠിപ്പിക്കുന്നതും വിശ്വസിക്കുന്നതും. അപ്പോൾ ഈ സ്ത്രീയുടെ സന്തതി യേശുക്രിസ്തുവാണെന്ന് പറയുവാനുള്ള കാരണം, മറിയയിൽ നിന്ന്, അവളിൽ നിന്ന് ക്രിസ്തു ജനിച്ചു എന്ന് മത്തായി സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശു സ്ത്രീയുടെ സന്തതിയാണെന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ വചനം ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. അവിടെ പറയുന്നത് എങ്ങനെയാണെന്നറിയോ? നിനക്കും സ്ത്രീക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കുമെന്നാണ് ആദ്യം പറയുന്നത്. ആ വചനത്തിൻ്റെ ആദ്യ ഭാഗം എങ്ങനെയാണ്? നിനക്കും സ്ത്രീക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അപ്പോൾ പാമ്പിനും സ്ത്രീക്കും തമ്മിൽ ശത്രുത ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് പറയുന്നത് നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുതയുണ്ടാകും. അപ്പോൾ ഇത് സന്തതി എന്ന് പറയുന്നത് പരമ്പരാഗതമായി അല്ലെങ്കിൽ പാരമ്പര്യമായി അല്ലെങ്കിൽ വംശപരമായി എന്നൊക്കെ അർത്ഥം. അപ്പോൾ തലമുറകൾ ആയി എന്നൊക്കെ അർത്ഥം. അപ്പോൾ അന്നു മുതൽ ഈ പാമ്പിനെ ശപിച്ചത് മുതൽ പാമ്പും സ്ത്രീയും തമ്മിൽ ശത്രുതയാണ്. പാമ്പിൻ്റെ പരമ്പരയും മനുഷ്യൻ്റെ വംശപരമ്പരയും തമ്മിൽ ശത്രുതയാണ്. അത് നമുക്ക് ഇന്നും അങ്ങനെ തന്നെയാണ്. പാമ്പ് നമ്മുടെ ശത്രുവാണ്. പാമ്പിനെ നമ്മൾ തല തല്ലി തകർക്കും. പാമ്പ് കടിക്കുന്നത് എവിടെയാണ്? കുതികാലിലാണ് കടിക്കുന്നത്. അപ്പോൾ പാമ്പിൻ്റെ കടിയേൽക്കുന്നത് പറയുന്നത് കുതികാലിലും പാമ്പിനെ മനുഷ്യൻ കൊല്ലുന്നത് അവൻ്റെ തലക്കടിച്ചുമാണ്. അപ്പോൾ ഇത് വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീക്കും പാമ്പിനും തമ്മിൽ ആദ്യം ശത്രുത ഉണ്ടാക്കുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ്, ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അതിനുശേഷമാണ് പറയുന്നത് നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ മറിയയാണെങ്കിൽ മറിയയും സാത്താനും തമ്മിൽ ശത്രുതയുണ്ടായിരിക്കണം. ഈ പാമ്പ് സാത്താനാണെന്നാണ് വ്യാഖ്യാനം. അപ്പോൾ പാമ്പ് സാത്താനാണെങ്കിൽ ആദ്യം പാമ്പും സ്ത്രീയും തമ്മിലാണ് ശത്രുതയുള്ളത്. അപ്പൊ ഈ ദൈവം അങ്ങനെ പറഞ്ഞ, ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിൽ ശത്രുതയുണ്ടാക്കും, നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുതയുണ്ടാക്കും. പാമ്പിനും സ്ത്രീക്കും തമ്മിൽ ശത്രുതയുണ്ടെന്നാണ് ആ വാക്യത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നത്. അതിനുശേഷമാണ് പറയുന്നത് സ്ത്രീയുടെ പരമ്പരയ്ക്കും പാമ്പിൻ്റെ പരമ്പരയ്ക്കും തമ്മിൽ ശത്രുതയുണ്ടാകും എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ മറിയയാണെങ്കിൽ മറിയയും സാത്താനും തമ്മിൽ ശത്രുതയുണ്ടായിരിക്കണം. എന്നാൽ മറിയയെക്കുറിച്ച് നമ്മൾ അങ്ങനെ മറിയയുടെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായതോ മറിയ സാത്താനോട് പോരാടിയതോ ആയിട്ട് നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിനോട് സാത്താൻ പോരാടിയിട്ടുണ്ട്. പലവിധമായ പരീക്ഷകളായിട്ടും പല സന്ദർഭത്തിലും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ സാത്താൻ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ മറിയയുടെ അടുക്കൽ സാത്താൻ സന്ദർശിച്ചതായിട്ടോ സാത്താൻ മറിയയോട് സംസാരിച്ചതായിട്ടോ സാത്താൻ മറിയയോട് പോരാടിയതായിട്ടോ വേദപുസ്തകത്തിൽ ഒരു സ്ഥലത്ത് നമുക്ക് വായിക്കാനായിട്ട് കഴിയത്തില്ല. എന്നാൽ യേശുക്രിസ്തുവിനോട് പോരാടിയതും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ പലപ്പോഴും സാത്താൻ പരീക്ഷയ്ക്കായി ചെന്നതുമെല്ലാം നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുന്നത്, ഈ സ്ത്രീയുടെ സന്തതി എന്ന ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ സ്ത്രീയുടെ സന്തതി എന്ന ഒരു കാര്യം മാത്രം എടുത്തുകൊണ്ട് മറിയയുടെ മകനായ യേശുവാണ് ഈ സ്ത്രീയുടെ സന്തതി എന്ന് പഠിപ്പിക്കുവാൻ ഈ വചനം വായിച്ചു കഴിഞ്ഞാൽ യാതൊരു ന്യായവും അതിനകത്തില്ല. കാരണം ആ വചനം പൂർണ്ണമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ആദ്യം പാമ്പിനും സ്ത്രീക്കും തമ്മിൽ ശത്രുതയുണ്ടാകുന്നു. അതിനുശേഷം അവരുടെ രണ്ടു കൂട്ടരുടെയും, പാമ്പിൻ്റെയും സ്ത്രീയുടെയും വംശപരമ്പരകൾക്കും ശത്രുതയുണ്ടാകും എന്നാണ് ദൈവം, യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചത്. അപ്പോൾ സ്ത്രീയുടെ സന്തതി എന്ന ഒരു ഭാഗം മാത്രം ആ വചനത്തിൽ നിന്ന് എടുത്ത് അത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ് എന്ന് പഠിപ്പിക്കുന്നത് തികച്ചും ഈ വചനത്തിന് വിരുദ്ധമാണ്. കാരണം പാമ്പിനോട് ദൈവം പ്രവചിക്കുകയല്ല ചെയ്തത്, പാമ്പിനോട് ദൈവം കൽപ്പിക്കുകയും പാമ്പിനെ ശപിക്കുകയുമാണ് ചെയ്തത്. ആ ശാപമാണ് മനുഷ്യൻ പാമ്പിൻ്റെ തല തല്ലി തകർക്കുമെന്നുള്ളതും അതുപോലെ തന്നെ പാമ്പ് മനുഷ്യൻ്റെ കുതികാലിൽ കടിക്കും എന്നുള്ളതും. അപ്പോൾ ഇത് പാമ്പിനോടാണ് പറയുന്നത് എന്നുള്ളതിന് തെളിവ്, ഈ പാമ്പെന്ന് പറയുന്ന ഒരു ജീവിയാണ്. ആ ജീവിയോടാണ് ദൈവം ഇത് പറയുന്നത്. ജീവിയോട് ദൈവം ഒരിക്കലും ഒരു പ്രവചനം പറഞ്ഞിട്ടില്ല.
ഇവിടെ യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചത്, നീ ഇത് ചെയ്യുക കൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കാട്ടുമൃഗങ്ങളിലും കന്നുകാലികളിലുമെല്ലാം ഉൾപ്പെട്ട ഒരു ജീവിയാണ് പാമ്പ്. ആ ജീവിക്ക് ദൈവം കൊടുത്ത ഒരു ശാപമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ആ ശാപം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് പാമ്പിൻ്റെ കടി മനുഷ്യൻ്റെ കുതികാലിലും മനുഷ്യൻ പാമ്പിനെ തല്ലിക്കൊല്ലുന്നത് അവൻ്റെ തലയിലുമാണ്. അതാണ് ദൈവം പാമ്പിനോട് കൽപ്പിച്ച് അവനെ ശപിച്ചതിൻ്റെ അനന്തരഫലം. അപ്പോൾ പാമ്പ് മനുഷ്യൻ്റെ കാലിൽ കടിക്കുന്നു, അഥവാ കാല് തകർക്കുന്നു. മനുഷ്യൻ പാമ്പിനെ തല തല്ലി തകർക്കുന്നു. അപ്പോൾ ഇതാണ് അന്നു മുതൽ ഇന്നു വരെ വരുന്ന പാമ്പിനുള്ള ശാപം. അപ്പോൾ ആ ശാപം എന്താണെന്ന് ദൈവം പറഞ്ഞത് ആ സ്ത്രീയുടെ സന്തതി എന്നുള്ള ഒരു ഭാഗം എടുത്തുകൊണ്ട് അത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള മുൻകൂട്ടിയുള്ള ഒരു പ്രവചനമാണെന്ന് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ വചനം വ്യാഖ്യാനിക്കുമ്പോൾ അതിലെ എല്ലാ ഭാഗങ്ങളും നമ്മൾ പ്രവചനമായിട്ട് കാണണം. അങ്ങനെ എല്ലാ ഭാഗങ്ങളും പ്രവചനമായിട്ട് കാണുമ്പോൾ ആ വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ നിനക്കും സ്ത്രീക്കും തമ്മിൽ ശത്രുതയുണ്ടാകുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീ മറിയയാണെങ്കിൽ മറിയയ്ക്കും പിശാചിനും തമ്മിൽ പോരാട്ടം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മറിയയോട് പിശാച് പോരാടിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മറിയയോട് പിശാച് സംസാരിച്ചിട്ടുണ്ടായിരിക്കണം. എന്നാൽ വേദപുസ്തകത്തിൽ നമുക്ക് നോക്കിയാൽ അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ നമുക്ക് കാണാനേ കഴിയത്തില്ല. എന്നാൽ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ പിശാച് പലപ്പോഴും ഇടപെട്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പത്രോസിലൂടെ പോലും പിശാച് ഇടപെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മറിയയോട് ഒരു രീതിയിലും പിശാച് ഇടപെട്ടിട്ടില്ല. ഒരു ചിന്തയിലാട്ടെ, സംസാരത്തിലാട്ടെ, പരീക്ഷണം കൊണ്ടാവട്ടെ, ഒരു വിധത്തിലും മറിയെ പിശാച് പരീക്ഷിച്ചിട്ടില്ല. അപ്പൊ സ്ത്രീക്കും പിശാചിനും തമ്മിൽ ശത്രുത ഉണ്ടാക്കും എന്ന് പറഞ്ഞത് ഈ പാമ്പിനും സ്ത്രീക്കും തമ്മിലുള്ള ശത്രുതയാണ്. അല്ലാണ്ട് പിശാച് പോരാട്ടമുണ്ടാകും എന്ന, അല്ലെങ്കിൽ പിശാചും സ്ത്രീയും തമ്മിൽ ശത്രുത ഉണ്ടാകുമെന്നല്ല, സ്ത്രീയുടെ സന്തതിയും പിശാചും തമ്മിൽ ശത്രുത ഉണ്ടാകുമെന്നല്ല ഈ വചനത്തിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഈ വചനം അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ പാമ്പിനെ ശപിക്കുന്ന ആ ശാപം തലമുറകളിലേക്ക് വരുമെന്നുള്ള ഒരു കൽപ്പനയാണ്, അല്ലെങ്കിൽ ആ ശാപമാണ് ദൈവം പാമ്പിന് നൽകുന്നത്. അതല്ലാതെ പിന്നീട് ഒരു കാലത്ത് യേശുക്രിസ്തുവിന് ലോകത്തിലേക്ക് വരാൻ വേണ്ടി ഒരു സ്ത്രീയെ ദൈവം ഉപയോഗിച്ചു. ആ സ്ത്രീയുടെ പേര് മറിയ എന്നാണ്. അപ്പം മറിയ എന്ന് പറയുന്ന അവളിൽ നിന്ന് ക്രിസ്തു ഉത്ഭവിച്ചതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിലെ സ്ത്രീയുടെ സന്തതി യേശുക്രിസ്തുവാണെന്നിങ്ങനെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ് അതൊരു പ്രവചനമാണ് എന്ന് പറയുവാനായിട്ട് ഇടയാകുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ വചനം ശ്രദ്ധിച്ച് വായിച്ചാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ആദ്യം സ്ത്രീക്കും പാമ്പിനുമാണ് ശത്രുത, അതിനുശേഷമാണ് സ്ത്രീയുടെ പരമ്പരയ്ക്കും പാമ്പിൻ്റെ പരമ്പരയ്ക്കും ശത്രുത ഉണ്ടാകുന്നത്. അപ്പോൾ ആ വചനം യഹോവയായ ദൈവം ശപിച്ച അന്നു മുതൽ ഇന്നു വരെ അത് സംഭവിച്ചുകൊണ്ട്, ആക്ഷരികമായി സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ആ ദൈവവചനം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരുപാട് പ്രവചനങ്ങൾ വേറെയുണ്ട്. എന്നാൽ ഞാൻ പറയുന്നത് ഈ വചനത്തിലുള്ള സ്ത്രീയുടെ സന്തതി യേശുക്രിസ്തു അല്ല, മറിയയുടെ മകനായ മറിയയിൽ നിന്ന് ജനിച്ച യേശുക്രിസ്തു അല്ല എന്നാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.